This program brought to you by Spectrum Auto, a full spectrum of automotive care.
നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് 1 മുതൽ 3 വരെ കോട്ടയത്തെ Kumarakom Gokulam Five Star റിസോർട്ടിൽ വെച്ച് നടത്തുന്ന FOKANA കേരള കൺവെൻഷനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ലോകത്തിലേക്കും ഏറ്റവും വലിയ മലയാളി പ്രവാസി സംഗമമായിരിക്കും FOKANA Kerala Convention എന്ന് പ്രസിഡന്റ് സജിമോൻ ആന്റണി അഭിപ്രായപ്പെട്ടു. നോർത്ത് അമേരിക്കയുടെ നാനാ ഭാഗത്തു നിന്നും കേരളത്തിൽ നിന്നും എത്തിച്ചേരുന്ന അതിഥികളെയും കലാസാംസ്കാരിക പ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കളെയും സ്വീകരിക്കാൻ Gokulam Five Star Resort ഒരുങ്ങിക്കഴിഞ്ഞു. 3 ദിവസങ്ങളിലായി അരങ്ങേറുന്ന ഈ മഹാസമ്മേളനത്തിന്റെ ആദ്യ ദിവസം ലഹരിക്കെതിരെയുള്ള ഒരു വിളംബരത്തോടു കൂടി തുടങ്ങി 3 ദിവസത്തെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. രണ്ടാം ദിനം ഫൊക്കാനയും കേരള യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഭാഷയ്ക്കൊരു ഡോളർ സാഹിത്യ സമ്മേളനം, സാഹിത്യ അവാർഡുകൾ, സാംസ്കാരിക അവാർഡുകൾ, ബിസിനസ് സെമിനാറുകൾ, ബിസിനസ് അവാർഡുകൾ, women's forum seminar, women's forum scholarship വിതരണം, നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടക്കം, ഫൊക്കാനയുമായി സഹകരിച്ച് നടത്തുന്ന ലൈഫ് ആൻഡ് ലിംബ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കാൽ വിതരണം, മാധ്യമ seminar, FOKANA housing project, medical card വിതരണം, പ്രിവിലേജ് കാർഡ് വിതരണം, മൈൽ സ്റ്റോൺ ചാരിറ്റബിൾ സൊസൈറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഫൊക്കാന സിം കേരള പ്രൊജക്ടിന്റെ സമാപനം തുടങ്ങി നിരവധി പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ദിവസത്തെ പരിപാടികൾ. മൂന്നാം ദിവസം വിനോദത്തിനു വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്. 400 പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ട് സവാരിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഡാൻസും പാട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടനാടൻ കായലിലൂടെ ഏവരുടെയും മനം കവരുന്ന യാത്ര പ്രകൃതി സ്നേഹികളുടെയും സഞ്ചാരികളുടെയും പ്രിയപ്പെട്ടതാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം സമയം ചിലവഴിക്കാനും പ്രകൃതിയെ ആസ്വദിക്കാനും ഇതുപോലെ ഒരിടം വേറെ കാണില്ല. 3 ദിവസങ്ങളിലുമുള്ള കൾച്ചറൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നത് പ്രസിദ്ധ സിനിമാ താരവും ഡാൻസറുമായ സരയു മോഹനാണ്. സിനിമാ താരത്തോടൊപ്പം ഡാൻസറും അവതാരകയും കൂടിയായ അമല റോസ് കുര്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസുകൾ, സിനിമാ പിന്നണി ഗായകരായ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ജോബി, പ്രസിദ്ധ സിനിമാ പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലം, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം മിയക്കുട്ടി, സിനിമാ പിന്നണി ഗായകനും മിമിക്രി താരവുമായ രാജേഷ് അടിമാലി തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ നമുക്ക് നവ്യാനുഭവം പങ്കുവയ്ക്കും. ഏവരെയും ഈ കേരള കൺവെൻഷനിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതായി president Sajimon Antony, secretary Sreekumar Unnithan, treasurer Joy Chackappan, executive vice president Praveen Thomas, vice president Vipin Raju, joint secretary Manoj Edamana, joint treasurer John Kallolikkal, additional joint secretary Appukuttan Pillai, additional joint treasurer Milly Philip, women's forum chairperson Revathi Pillai, trustee board chair Joji Thomas, Kerala convention chair Joy Ittan, മറ്റ് കമ്മിറ്റി മെമ്പേഴ്സ് എന്നിവർ അറിയിച്ചു. കേരള കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ president Sajimon Antony, secretary Sreekumar Unnithan, treasurer Joy Chackappan എന്നിവരുമായി ബന്ധപ്പെടുക. News desk, E Malayali.
This program brought to you by Spectrum Auto, a full spectrum of automotive care.